ജിസേൽ ഷാനവാസിനോട് പറയുന്നുണ്ട്, ഒരുപാട് പേര് എലിമിനേറ്റായിട്ട് പോയിട്ടുണ്ടല്ലോ, നിങ്ങൾ വേറെ ബെഡിലോട്ട് പോയി കിടക്കൂ എന്ന് എൻ്റെ മമ്മി വളരെ സ്വീറ്റായിട്ടാണ് പറഞ്ഞതെന്ന്. നിങ്ങളിവിടെ ചെയ്യുന്നതെന്ന് എനിക്കിഷ്ടമല്ല, അങ്ങനൊന്നും അല്ല പറഞ്ഞത്. അവർ 24x7 കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ലൈവായിട്ട്. പുറത്ത് പ്രോബ്ലം ഒന്നുമില്ല, അങ്ങനൊന്നും നടക്കുന്നില്ല എന്ന് ജിസേൽ ഷാനവാസിനോട് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഒനിൽ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഇവൻ പറയുന്നു, നമുക്ക് ബഹളം ഉണ്ടാക്കണമെന്ന് അക്ബർ. അപ്പോൾ എൻ്റെ മനസ്സിനിടയിൽ പെട്ടെന്നൊരു കാര്യം വന്ന് നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വന്തമായിട്ടൊരു കാര്യമില്ല, വേറൊരാളുടെ ഊഞ്ഞാലിലിരുന്ന് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളത്. ഞാൻ പറഞ്ഞു, ഞാനൊരു കാര്യം പറയട്ടെ, നിന്നെക്കാട്ടി നല്ലത് ഷാനവാസാണ്. ഷാനവാസ് എന്നോട് പറഞ്ഞു, നീ മിണ്ടാതിരിക്കും, നീ ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ട, നീ ഇവിടുന്ന് പൊയ്ക്കോ എന്നാണ് പറഞ്ഞത്. നിനക്ക് എന്നോട് സ്നേഹമില്ല, നീ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നെങ്കിൽ നീ എൻ്റെ കാര്യം പിന്നെയും പിന്നെയും പറഞ്ഞ് അതൊരു അഴുക്കാകത്തില്ല. അന്നേരം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാനങ്ങ് എണീച്ച് അകത്ത് വന്നപ്പോൾ ആരും കണ്ടായിരുന്നു, ആരും ചോദിച്ചു എന്തോ സംസാരിച്ചതെന്ന്. ഞാനും ആരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആദില ഉണ്ടായിരുന്നു. അപ്പം വേറെ ആരുണ്ടായിരുന്നെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പം ആദില മാത്രമേ ഉള്ളൂ, ഞങ്ങൾ മൂന്ന് പേരോട് സംസാരിച്ചു. അക്ബറിന് ഇപ്പോൾ ഇഷ്യൂ ഉണ്ടാക്കുന്നത്, അക്ബറിനിപ്പോൾ ഫാമിലീസ് വരുന്നത് കൊണ്ട് വലിയ കണ്ടൻറ്റുകളൊന്നുമില്ല, അപ്പം ഇതൊരു ഇഷ്യൂ ആക്കിയിട്ട് കണ്ടൻറ്റ് ഉണ്ടാക്കാൻ നോക്കുവാണെന്ന് ജിസേൽ പറയുന്നുണ്ട്. പിന്നെ ആര്യനങ്ങ് ഉറങ്ങാൻ പോയി. പിന്നെ ഒനിൽ വന്നു രാത്രിയായപ്പോൾ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ജിസേൽ എനിക്കൊന്ന് സംസാരിക്കണം. ഒനിൽ വന്നിട്ട് പറഞ്ഞു, ജിസേൽ ഞാൻ നിൻ്റെയും ആര്യൻ്റെയും പേരെടുത്തിട്ടേ ഇല്ല, എന്നോട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നോട് ഡയറക്റ്റ് പറയണമെന്ന് ഒനിൽ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളോട് എനിക്ക് ഒരു പ്രോബ്ലവും ഇല്ല. അക്ബറിൻ്റെ മുഖത്ത് നോക്കി പറയുന്നില്ല, അവിടെ ഇവിടെ മാറിയിരുന്ന് പറയുന്നു. പക്ഷേ ഒനിൽ എൻ്റെ മുഖത്ത് നോക്കി പറയുന്ന പോലുമില്ല. പിന്നെ ഞാൻ ഒനിലിനോട് എങ്ങനെ പോയി വഴക്കിടുമെന്ന് ജിസേൽ ചോദിക്കുന്നു. ഒനിലിൻ്റെ ചിന്താഗതി എന്തുവാണ്, അവനൊരു പോളിഗമിയാണ് എന്ന് പറഞ്ഞപ്പം അത് ഷാനവാസിന് മനസ്സിലായില്ല. മൊണോഗമി ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നെന്ന് ജിസേൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എന്തുവാണെന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഷാനവാസിന് മനസ്സിലാവാത്തത് കൊണ്ട്. അപ്പം ജിസേൽ പറയാണ്, ഒരാൾ ഒരു നാലഞ്ച് പെണ്ണുങ്ങളെ വെക്കുന്നതാണ് പോളിഗമി, ഒരാൾ ഒരു പെണ്ണിനെ മാത്രം സ്നേഹിക്കുന്നതാണ് മോണോഗമി. ഇയാളല്ലേലും പോളിഗമി മാനസികത വെക്കുന്ന ആളാണെന്ന് പറയുന്നുണ്ട് ജിസേൽ. ഒനിൽ ഇങ്ങനെ പറഞ്ഞ് അക്ബറിനോട് ചോദിക്കും, എന്തിനാ ഇങ്ങനെ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ മുഖത്ത് നോക്കി പറയാനെന്ന് പറയാൻ. ഒനിൽ പറഞ്ഞ് അക്ബർ പറഞ്ഞു നമുക്ക് ബഹളം ഉണ്ടാക്കണമെന്ന്. അത് തന്നെ അക്ബർ എന്നോടും വന്ന് പറഞ്ഞു ബഹളം ഉണ്ടാക്കണമെന്ന് ജിസേൽ ഷാനവാസിനോട് പറയണം. അപ്പോൾ ഷാനവാസ് ചോദിക്കുകയാണ്, നിന്നോടും വന്ന് അക്ബർ പറഞ്ഞു, അപ്പോൾ അവൻ ആരുടെ സൈഡിലാണ് അവൻ നിൽക്കുന്നത് ഈ അക്ബർ? ജിസേൽ പറയാണ്, അവൻ ആരുടെ സൈഡിലല്ല നിൽക്കുന്നത്, അവന് ബഹളം ഉണ്ടാക്കണം. ജിസേൽ പറയുന്നുണ്ട് അവൻ ആരുടെ സൈഡിലല്ല, അവൻ ഇഷ്യൂ ഉണ്ടാക്കണം, ഇവിടെ ബഹളം ഉണ്ടാക്കണം, അത്ര മാത്രമേ ഉള്ളൂ, ആരുടെ സൈഡിലല്ല. പക്ഷെ ഷാനവാസ് പറയും, ഞാൻ എന്തുമാത്രം വിഷമിച്ച് എൻ്റെ കാര്യം എടുത്തിട്ട് ഇവൻ എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കി, ഇവൻ കഴുകനാണ്, ശവന്തീനിയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവനെ നമുക്ക് വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അതേ ലെവലാണ് ഇവൻ്റെ സ്വഭാവം എന്ന് ഷാനവാസ് അക്ബറിനെ പറ്റി പറയുകയാണ്.